ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് നൽകുന്നതെന്ന് നോക്കാം. Please guide me Mother Universe, എൻ്റെ വ്യൂവേഴ്സ് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള വിഷയം എന്താണ്? ഓക്കെ, ഇവിടെ ജോലി സംബന്ധമായും സാമ്പത്തികപരമായിട്ടും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ റിലേഷൻ സംബന്ധമായിട്ടും നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe, എൻ്റെ വ്യൂവേഴ്സിനോട് പ്രപഞ്ചശക്തി നൽകുന്ന ഗൈഡൻസ് എന്താണ്? ജോലി സംബന്ധമായിട്ട് എൻ്റെ വ്യൂവേഴ്സിന് എന്ത് ഗൈഡൻസാണ് നൽകുന്നത്? എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഇതും 8 ആണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഒരു സഡൻ ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു ഗ്രോത്ത് വരുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് ആക്ഷൻ വരുന്നുണ്ട്. നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, എനിക്കത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് തന്നെയാണ് പറയുന്നത്, നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട. ഈ വീഡിയോ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ജോലിയിൽ ആക്ഷൻ വരുന്നുണ്ട്, വിജയം നിങ്ങൾക്ക് വരുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്ട്രഗിൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എത്രത്തോളം നിങ്ങൾ അധ്വാനിച്ചിട്ടും പൈസ നിങ്ങളിൽ നിൽക്കുന്നില്ല, വരുന്നത് പോലെ തന്നെ പൈസ പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു മാറ്റം കൊണ്ടുവരുന്നു. ഒരു സഡൻ മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. സാമ്പത്തികമായി ഒരു ഗ്രോത്ത് ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe, eight of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂസിനെ ബന്ധിച്ചിരുന്നതായിട്ടുള്ള ബന്ധനങ്ങൾ അഴിയാൻ പോകുന്നു, സാമ്പത്തിക കെട്ടുകൾ അഴിയാൻ പോകുന്നതായി കാണുന്നു. Please guide me Mother Universe, സാമ്പത്തികമായി മുന്നേറുവാൻ സാധിക്കാതെ കെട്ടി നിർത്തിയിരുന്നതായിട്ടുള്ള ബന്ധന ശക്തികളെല്ലാം അഴിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നു, ഗ്രോത്ത് ആണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ തകർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് റിലീസാകുന്ന ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഹൈ എനർജിയാണ്. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് വരുന്നുണ്ട്. ജോലിയിൽ നിങ്ങളെ കെട്ടി നിർത്തിയിരിക്കുകയായിരിക്കും, സാമ്പത്തികപരമായി നിങ്ങളെ കെട്ടി നിർത്തിയിരിക്കുകയായിരിക്കും. റിലേഷൻ സംബന്ധമായി നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ നിങ്ങളുടെ മനസ്സിനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Please guide me Mother Universe, എന്തുകൊണ്ടാണ് ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ശാരീരികമായും മാനസികമായും തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ രോഗത്താൽ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരാൻ പോകുന്നു. സന്തോഷത്തിലേക്ക് നിങ്ങൾ കടന്നു വരാൻ പോകുന്നു. നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്, ഗ്രോത്താണ് നിങ്ങൾക്ക് വരുന്നത്. സാമ്പത്തികമായും റിലേഷൻ സംബന്ധമായിട്ടും ഒക്കെ നിങ്ങൾ ഉയർച്ച വരാൻ പോകുന്നു. ആരോഗ്യ സംബന്ധമായി ഉയരാൻ പോകുന്നതായി കാണുന്നു.
ഓക്കെ, നിങ്ങൾക്ക് നട്ടെല്ലിന് കീഴ്പോട്ട് തളർന്ന അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ചില വ്യക്തികൾ കുറേ നാളായിട്ട് ബെഡിൽ തന്നെ കിടക്കുന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്ക് ഇവിടെ സ്ട്രെങ്ത് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നു. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ആക്ഷൻ വരുന്നതായി കാണുന്നുണ്ട്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് പേജ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me Mother Universe. ഓഫറുമായി ബന്ധപ്പെട്ട്, റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു തെറ്റും ചെയ്യാതെയും നിങ്ങളെ കേസ് പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹമോചനം പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നതായി കാണുന്നു. Okay, thank you universe. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഏസ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. യൂണിവേഴ്സൽ സപ്പോർട്ട്, നിങ്ങൾ ചെയ്ത നല്ല കർമ്മയുടെ ഫലം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നതായി കാണുന്നു. ഓക്കെ, നൈറ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. സാമ്പത്തിക ഗ്രോത്ത്, റിലേഷൻഷിപ്പ് ഗ്രോത്ത് എല്ലാം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി. ഒരുപാട് ഒരുപാട് ടെൻഷനിലൂടെ കടന്നു പോയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ വിഷമിച്ചിരുന്ന എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം അതിജീവിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. വിജയം നിങ്ങളെ തേടിയെത്തുന്നു. റിലേഷൻ സംബന്ധമായിട്ട് ഒരനുഗ്രഹം വരുന്നു, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു, വിശ്വാസം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു, യൂണിവേഴ്സൽ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് കടന്നു വരുന്നതായി കാണുന്നു. ഓക്കെ, ടു ഓഫ് പെൻറ്റിക്കിൾ. നിങ്ങൾ ജഗിൾ ചെയ്തിരുന്നതായിട്ടുള്ള എന്ത് സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നതായി കാണുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ ഉയരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള എന്ത് സിറ്റുവേഷനാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം ഒരു വിജയം നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. എൻ്റെ വ്യൂവേഴ്സ് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്താണ്? എന്ത് മെസ്സേജാണ് നൽകുന്നത്? രണ്ട് കാർഡ് സെലക്ട് ചെയ്യൂ. ഒരു കാർഡ്, ഓക്കെ, രണ്ട് കാർഡ്. യൂണിവേഴ്സൽ മെസ്സേജാണ്. ഓക്കെ, പ്രാർത്ഥിച്ചതിന് ശേഷം എടുക്കുക. ഫസ്റ്റ്, സെക്കൻഡ് എടുത്തല്ലോ. Okay, first card. Okay, നിങ്ങൾക്ക് ക്രിയേഷനെയാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പുതുതായി സംഭവിക്കാൻ പോകുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കാൻ പോകുന്നു. നിങ്ങളുടെ സോൾ എനർജി വരുന്നു. Okay, please guide me Mother Universe. നിങ്ങളുടെ ലൈഫിലേക്കൊരു പുതിയ വ്യക്തി കടന്നു വരുന്നതായി കാണുന്നുണ്ട്. Please guide me Mother Universe. അത് നിങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായിട്ടുള്ളൊരു വ്യക്തി. അത് നിങ്ങളുടെ എല്ലാ തരത്തിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സാമ്പത്തികമായിട്ടാണെങ്കിലും ശരി തന്നെ, നിങ്ങളെ മാനസികമായിട്ടാണെങ്കിലും അവരുടെ ഓരോ ശക്തി നിങ്ങളെ ഒരുപാട് സ്ട്രോങ് ആക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നതിനും ഈ ഒരു സൗഹൃദത്തിൽ കൂടി നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഒരു ചീറ്റിങ് നടന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരാജയപ്പെട്ടു പോയ ഒരു നിമിഷം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിങ്ങൾ തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നു. നിങ്ങൾക്ക് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. യൂണിവേഴ്സൽ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ പോകുന്നു. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. യൂണിവേഴ്സിൻ്റെ ആ ഒരു സ്പർശനം നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. എനർജി സ്പ്രെഡ് ആകുന്നു. ഓക്കെ, സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിന്നിരിക്കുന്ന പല വ്യക്തികളും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചീറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് മാനസികമായും നിങ്ങളെ ശാരീരികമായും അവർ യൂസ് ചെയ്ത് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ സാമ്പത്തികത്തെ അവർ മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിനെല്ലാം പകരം ചോദിക്കുവാൻ വേണ്ടി നിങ്ങളോട് കൂട്ടുകൂടുകയാണ് യൂണിവേഴ്സിൻ്റെ എനർജി. അവർക്കൊരു കർമ്മ ലഭിക്കാൻ പോകുന്നു. കാരണം യൂണിവേഴ്സ് ഇനി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നതായി കാണുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളെ ചതിച്ച ഏത് വ്യക്തിയാണോ ആ വ്യക്തികൾക്ക് കർമ്മ ലഭിക്കുന്നത് നിങ്ങളുടെ കണ്ണാൽ നിങ്ങൾ കാണാൻ പോകുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള ബ്ലെസ്സിങ്. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ടാരോ കാർഡ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുതേ. Okay, God bless you.